പ്രിയമുള്ളവരെ, ഞാൻ കൊല്ലം വഴി യാത്ര ചെയ്തപ്പോൾ നമ്മുടെ ആശ്രമ മൈതാനത്ത് കയറിയപ്പോൾ ഇവിടെ അവിചാരിതമായിട്ട് അർബൻ സ്കെച്ചേഴ്സ് എന്ന വേൾഡ് വൈഡുള്ള സംഘടനയുടെ കൊല്ലം വിങ് ഇവിടെ ഒരു ചിത്രം വരയ്ക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. വളരെ കൗതുകപരമായിട്ട് കാണാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. വാ. നമ്മുടെ കരുനാഗപ്പള്ളി സ്വദേശിയായ സജു പ്രഭാകർ ചേട്ടനാണ് ഇവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം, നിങ്ങളിത് നമ്മുടെ ഈ ഒരു സംഘടനയുടെ ബേസ് ചെയ്തിട്ട് നമ്മൾ എല്ലാ മേഖലകളിലും പോയിട്ട് ഇങ്ങനെ വരയ്ക്കുകയാണോ? എങ്ങനെ നമുക്കിതിൻ്റെ ഒരു ഇത് വരുന്നത്?
നമ്മൾ ആക്ച്വലി ഇത് ഈ പിന്നെ ഈ വരയ്ക്കാൻ താല്പര്യമുള്ളവരെയും പിന്നെ അതിനോട് ഈ കലയെ ഈ വരയ്ക്കുന്നതിന് കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരെയും പിന്നെ ചെയ്യുന്നതിന് വേണ്ടിയുള്ളവർ, അതിനകത്ത് ആർട്ടിസ്റ്റുകളെന്നുള്ള ഒരു താല്പര്യമുള്ളവരെ
ആളുകളിലേക്ക് വരകളിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം അങ്ങോട്ടുണ്ടല്ലേ?
ഇൻട്രസ്റ്റ് ഉണ്ടാക്കുക, അതെ, അവരെ ഇതിനകത്തോട്ട് കൊണ്ടുവരിക, അവരിൽ കൂടുതൽ വരകൾ പിന്നെ അവർക്ക് പ്രചോദനമാകുക എന്നുള്ളതാണ് ഈ ഗ്രൂപ്പിൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അതുകൂടാതെ നമ്മളിപ്പം പിന്നെ ഈ ഇവിടെ വരുന്ന ഈ ഇരിക്കുന്ന നിൽക്കുന്ന എല്ലാവരും നമ്മളങ്ങനെ നല്ല ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർ വളരെ കുറവാണ്. ഇത് പല മേഖല ഇപ്പം ഡോക്ടേഴ്സുണ്ട്, എൻജിനീയേഴ്സുണ്ട്, ആർക്കിടെക്ട്സ് ഉണ്ട്. മെയിനായിട്ട് ആർക്കിടെക്റ്റ് ആയിട്ടുള്ള കുട്ടികൾ.
പല പ്രൊഫഷണൽ മേഖലകളിലാണെങ്കിലും നമുക്ക് നമ്മുടെ ആ ഒരു പാഷന് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരിതാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമുക്ക് ആർട്ടിസ്റ്റായിട്ടുള്ള നാസിം ഭായ് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അദ്ദേഹം വരച്ച കുറച്ച് ചിത്രങ്ങളിലൂടെ നമുക്ക് പോകാം. ആദ്യം തന്നെ ഇതെവിടെ നമ്മൾ വരച്ചേക്കുന്നത്?
ഇത് നമ്മുടെ നെഹ്റു പാർക്കാണ്, കോർപ്പറേഷൻ്റെ ഫ്രണ്ടിലുള്ള നെഹ്റു പാർക്ക്,
നെഹ്റു പാർക്ക്, കൊല്ലം കോർപ്പറേഷൻ്റെ ഫ്രണ്ടിലുള്ള നെഹ്റു പാർക്കാണ്. കാണാൻ പറ്റുന്നുണ്ടോ? നോക്കി കാണാമോ? അടുത്ത നമ്മളിനി കാണാൻ പോകുന്നത് നെഹ്റു പാർക്ക്. അത് കഴിഞ്ഞാൽ കടവൂർ പള്ളി.
കടവൂർ പള്ളി.
ഇതിനൊക്കെ നമ്മൾ വരകളിലൂടെ വിസ്മയം തീർക്കുക എന്ന് പറയാം. നോക്കി, ഇതിപ്പോൾ നമ്മൾ ഇവർ നിലവിൽ വരച്ച ഇപ്പം നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ജാജിസ് കഫേയാണ്. ആശ്രമ മൈതാനത്തുള്ള ജാജിസ് കഫേയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇവരുടെ കൂട്ടത്തിലൊരു ചെറിയ വരപ്പുകാരനോടുണ്ട്. അത് നമ്മുടെ മാതളാണ്. മാതളുടെ വരകളിൽ കൂടെ നമ്മൾ പോകാൻ പോകുന്നത്. മോനെ എത്ര വയസ്സായി?
11.
11 വയസ്സോ? എത്ര വയസ്സ് കൊണ്ട് വരയ്ക്കും?
അത് പണ്ട് തൊട്ടേ വരയ്ക്കും.
പണ്ട് തൊട്ട് വരയ്ക്കുമോ?
അത്
ഇവരുടെ ഈ ഒരു ഗ്യാങ്ങിൽ പോയിട്ടാണോ ഇങ്ങനെ നമ്മൾ വരകളിൽ കൂടുതൽ വരയ്ക്കാൻ തുടങ്ങിയത്, അതോ വരയ്ക്കുമായിരുന്നല്ലേ?
അതിനുമുന്നേ വരയ്ക്കും.
അപ്പോൾ നമുക്ക് USKയിലെ ഒരു മാഡമുണ്ട്, നമ്മുടെ ഒരു ടീച്ചർ, ഒരു അധ്യാപിക കൂടിയായിട്ടുള്ള, പേരൊന്ന് പറയാമോ?
സൗമ്യ.
സൗമ്യ. സൗമ്യ മേഡത്തിനെയാണ് നമ്മൾ ഇവരുടെ കൂട്ടത്തിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. USK എന്ന് പറയുന്ന ആ ഒരു വിങ്ങിലേക്ക് എങ്ങനെയാണ് ചേർന്നേ?
ലൈക്ക് എനിക്ക് ഈ സ്കെച്ചിങ്, ഔട്ട്ഡോർ സ്കെച്ചിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ട്.
ആ
അപ്പം ലൈക്ക് അങ്ങനെയൊന്നും ഇവിടെ കണ്ടിട്ടില്ല. അപ്പം വേറെ ബാംഗ്ലൂർ, കൊച്ചി അങ്ങനെയൊക്കെ അർബൻ സ്കെച്ചേഴ്സിൻ്റെ സൈറ്റ് കണ്ടിട്ടുണ്ട്, അവരുടെ സ്കെച്ചിങ്സ് ഒക്കെ കണ്ടു.
ഓക്കെ. ആ
അപ്പം ലൈക്ക് എൻ്റെ മോളും വരയ്ക്കും. So we both are interested in it.
ആ
അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് തിരക്കി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ സൈറ്റ് ഇങ്ങനെ കണ്ടു, അങ്ങനെ ജോയിൻ ചെയ്ത്.
ആ അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് എത്തിയത് അല്ലേ?
അതെ
ഇത് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഒരു ലൊക്കേഷൻ നമ്മൾ ഒരു ഫോട്ടോ എടുത്തിട്ട് പോയി പിന്നീട് നമ്മൾ വരയ്ക്കുന്ന ആ ഒരു രീതിയല്ല. ഇവർ നമ്മൾ ആ ഏത് ലൊക്കേഷനാണോ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ജാജിസ് ആർട്ട് കഫേയിലാണ്, അവിടെ വന്ന് അപ്പോൾ തന്നെ ലൈവായിട്ട് വരച്ച് മാറുകയാണ് അല്ലേ?
അതെ അതെ. ഇപ്പം അർബൻ സ്കെച്ചിങ് അപ്പം അവരുടെ ഒരു ആ പോകുന്ന സ്ഥലത്തിനെ കുറിച്ച് നമുക്കൊരു റെക്കോർഡും കൂടെ വേണമല്ലോ.
അതാ. അപ്പോൾ നമ്മൾ ഈ വരച്ച് നമ്മളൊരു ലൊക്കേഷൻ ജസ്റ്റ് വരച്ച് മാറുക മാത്രമല്ല, നമ്മൾ ആ ഒരു നമ്മൾ വരയ്ക്കുന്ന സ്ഥലത്തിന് അതിനൊന്നെങ്കിലും ഒരു ഹിസ്റ്ററി ഉണ്ടാകും, എന്തെങ്കിലും ഒരു ചരിത്രം അതിനുണ്ടാകും.
അതിനുവേണ്ടി
ആ ചരിത്രം not ചെയ്ത്
നമുക്കറിയാവുന്നത് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കി എഴുതി വെക്കുന്നതാണല്ലേ.
ആ അപ്പോൾ എനിക്ക് തോന്നുന്നു വരയും അറിവും ഇതാണ് നമ്മുടെ മെയിൻ ഒരു ഇതല്ലേ.
അതെ, അതിൻ്റെ കൂടെ അതും കൂടെ ഉണ്ട്.
നമ്മുടെ കൊല്ലത്ത് വെച്ച് നടന്ന സ്റ്റേറ്റ് കലോത്സവത്തിലൊക്കെ ആർട്ട് വർക്കുകൾ പൂർണ്ണമായും ചെയ്ത അഭിലാഷ് ചിത്രമൂല എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇവരുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു സംഘടനയോടൊപ്പം ചേർന്നിട്ട് എത്ര നാളായി?
ഇവിടെ ഈ സംഘടനയിൽ ചേരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ രണ്ടുപേരാണ് ഇതിൻ്റെ അഡ്മിനായിട്ടിരിക്കുന്നത്.
ആ ആ
സാജു പ്രഭാറും ഞാനുമായിരുന്നു ഇവിടുത്തെ അഡ്മിൻ എന്ന് പറയുന്നത്.
ഓക്കെ.
അവരെ ഞങ്ങൾ ചേർന്നാണ് ഇവിടെ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ ഫോം ചെയ്ത് എൻ്റെ പരിചയത്തിലുള്ള കുറേ ആർട്ടിസ്റ്റുകളെ നമ്മൾ കൊണ്ടുവന്നു.
ആ
സാജു അണ്ണൻ്റെ പരിചയത്തിലുള്ള കുറേ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് പിന്നെ ഞങ്ങളിരുന്ന് വരയ്ക്കുന്ന സമയത്ത് മറ്റു പലരും ഇത് കണ്ട് ആകൃഷ്ടരായിട്ട് വരും.
ആ
പിന്നെ വരയോട് താല്പര്യമുള്ളവരും വരയ്ക്കുന്നവരും എല്ലാം അങ്ങനെ ഒരു നല്ലൊരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഇവിടെ വരുന്നത് തന്നെ.
വർണ്ണം ചേർന്നൊരു കൂട്ടായ്മ അല്ലേ?
അതെ അതെ, നിറങ്ങളും വരകളും ഒക്കെ ചേർന്നൊരു വലിയൊരു കൂട്ടായ്മ.
ആ ആ
ഇത് കണ്ടിട്ട് അവർക്ക് പലർക്കും സ്വതന്ത്രമായിട്ട് വരയ്ക്കാനുള്ള ഒരു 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 സാഹചര്യം കൂടി ഉണ്ടാക്കിയെടുക്കുന്നൊരു സംഭവമാണ്.
ആ ആ നമുക്ക് അവർക്ക് ഇപ്പൊ ചെറിയ പോരായ്മകളൊക്കെ ഉള്ളവരെയൊക്കെ നമ്മൾ ആ ആ
നമ്മുടെ കൂടെ ഇരുന്ന് വരയ്ക്കുമ്പം അത് തന്നെ ഏറ്റവും വലിയൊരു ഇതാണ്. ഇപ്പോൾ സ്കെച്ചസിനകത്ത് കുറച്ചൊക്കെ ചെറുതായിട്ട് വരയ്ക്കുന്നവരൊക്കെ നമ്മുടെ കൂടെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ എക്സ്പീരിയൻസും നമ്മുടെ വരകളെക്കുറിച്ചൊക്കെ അവർക്ക് പറയുമ്പോൾ അവരുടെ വരകളും കൂടി മികച്ചതാവുന്ന ഒരു തലത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ ആ
അതാണ് അർബൻ സ്കെച്ചസിൻ്റെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഗുണം തന്നെ.
നമ്മുടെ ഇവിടെ നടന്ന സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ ഒരു വലിയ പങ്കില്ലായിരുന്നോ?
വലിയ പങ്കെന്ന് പറഞ്ഞാൽ ഞാനായിരുന്നു. ഗവൺമെൻറ് തന്നെയാണ് ഇവിടുത്തെ കൊല്ലത്തെ സംസ്ഥാന സ്കൂൾ യൂണിവേഴ്സിറ്റിൻ്റെ ആർട്ടെല്ലാം ഏൽപ്പിച്ചത്.
ആ നമ്മുടെ ആ ആ
ഞാനായിരുന്നു വർക്ക്. ഞാനും എൻ്റെ ചിത്രമൂല എന്ന് പറയുന്ന എനിക്കൊരു സ്ഥാപനമുണ്ട്.
ആ
ഞാനും എൻ്റെ കൂടെ കുറേ ആർട്ടിസ്റ്റുകൾ ഉണ്ട്. അവർ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടൊരു വർക്കായിരുന്നു ഇവിടെ ചെയ്തത്.
അപ്പം അത് മാത്രമല്ല, ഇദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകനും ഒരു വരപ്പുകാരൻ തന്നെയാണ്, ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് അല്ലേ?
23
മോൻ്റെ പേരെങ്ങനെയായിരുന്നു?
ധ്രുവദേവ്.
ധ്രുവദേവ്. ധ്രുവദേവ് എത്ര നാളായി അച്ഛൻ്റെ ഒപ്പം ഇങ്ങനെ വരയ്ക്കാൻ തുടങ്ങിയിട്ട്? ഓർമ്മയുണ്ടോ? ഇപ്പം എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പിന്നെ 4.
ഇനി നാലില് ഉണ്ട്. ഇവരുടെ കൂടെ കൂടി ഈ പറഞ്ഞ സംഘടനയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ വരകൾ മാറി മാറി കടവൂർ ചർച്ചിൻ്റെ ഒരു റിയലിസ്റ്റിക്കിലേക്ക് നമുക്ക് എത്തുന്നൊരു കാഴ്ച ഇനിയൊരു കാലത്ത് നമുക്ക് കാണാൻ പറ്റും അല്ലേ?
തീർച്ചയായും. KSRTCയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഇപ്പം ഈ മാസം വിരമിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു ഏകാംഗ സോളോ എക്സിബിഷൻ ഇപ്പം 8 പോയിന്റ് ആർട്ട് കഫേയിൽ നടന്നു. തന്നെ ഞാൻ 8 പോയിന്റിൽ എല്ലാവരുടെയും എക്സിബിഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര ജനപങ്കാളിത്തം നേരിട്ട ഒരു എക്സിബിഷൻ ഞാൻ ശ്രീകുമാർ സാർ
ഇപ്പൊ ലൈവായിട്ട് ഈ രീതിയിൽ ഓരോ സ്പോട്ടുകളിൽ പോയി വരകളിലൂടെ വിസ്മയം തീർക്കുന്ന ഈ ഒരു സംഘടനയോടൊപ്പം ചേരാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഇവരിൽ ഒരാളുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു വലിയ വർണ്ണവിസ്മയ ലോകത്ത് നിങ്ങൾക്കും ചേരാൻ പറ്റുന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.